റംബുട്ടാൻ, ദുരിയാൻ, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയ വിദേശ പഴങ്ങളുടെ കൂട്ടത്തിലേക്ക് വിയറ്റ്നാമിൽ നിന്നുള്ള ഗാക് ഫ്രൂട്ട് കൃഷിയിൽ വിജയം കൊയ്ത് കടവിൽ രവി. K K Ramachandran M L A വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിയറ്റ്നാം ജന്മദേശമായ ഗാക് ഫ്രൂട്ടിൽ നിന്നും ത്വക്ക്, കണ്ണ്, ഹൃദയം എന്നിവയ്ക്കാവശ്യമായ ആന്റിഓക്സിഡന്റുകൾ ലഭിക്കുന്നു. ക്യാൻസറിനെ ചെറുക്കുന്നതിനും ഗാക് ഫ്രൂട്ട് നല്ലതാണെന്നാണ് പറയുന്നത്. ഇലകൾ പച്ചക്കറിയായും ഉപയോഗിച്ചു വരുന്നു. ഇതിന്റെ പരാഗണം കൃത്രിമമായാണ് നടക്കുന്നത്. ആൺചെടിയിൽ നിന്ന് ആൺപൂവ് ശേഖരിച്ച് പെൺപൂവിൽ പൂമ്പൊടി പേസ്റ്റ് ചെയ്താണ് പരാഗണം നടത്തുന്നത്. ഈ ചെടിയുടെ ഇല മുതൽ കായ് വരെ എല്ലാ ഭാഗങ്ങളും വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നു. നിരവധി ഔഷധ ഗുണമുള്ള ഈ ഫലം സ്വർഗത്തിലെ കനി എന്നാണ് അറിയപ്പെടുന്നത്. വിപണിയിൽ ഈ പഴത്തിന് കിലോഗ്രാമിന് ആയിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് വില. വർഷങ്ങളുടെ പ്രയത്നത്തിനൊടുവിൽ കനി വിളവെടുത്തതിന്റെ സന്തോഷത്തിലാണ് കടവിൽ രവിയും കുടുംബവും. വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ടി സജീവൻ, ശങ്കരനാരായണൻ, അംബുജാക്ഷൻ, സെബി പിടിയത്ത്, മനോജ് കടവിൽ, ശ്രീകുമാർ കടവിൽ, ഇന്ദിര എന്നിവരും വിളവെടുപ്പ് ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.